അപ്പോൾ ഞാനങ്ങനെ അതിൻ്റെ അകത്ത് കയറി ഒരു പ്രസാദം പോലെ സംഭവം കിട്ടിയിട്ടുണ്ട്, ഫ്രൂട്ട്സ് പീസസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
You, if you want to anybody want to the astrology about, so you have to come and uh, like uh, you can contact me. I have a my number for the his Mister Uh, uh, Nader Singh he having.
ആ Nadir Shah.
So thank you for the is uh, uh, watching and for this listening.
Subscribe now and press the bell icon. Never miss an update.
Fortune ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ബർദുബായ് എന്താടാ Abra സൈഡാണ്.
Bur Dubai Abra Abra side.
എനിക്ക് ഇവിടുത്തെ സ്ഥലപ്പേരൊന്നും അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. സെജീദ് ഉണ്ടായതും കൊണ്ട് ആ
ഇപ്പോൾ നോർമൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അബ്ര ബോട്ടിങ്ങിൻ്റെ സൈഡിലായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ആ വൺ ദിർഹം ബോട്ടിങ്ങിൻ്റെ സൈഡിലായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ബാക്ക് കാണുന്ന സംഭവം ഇവിടുത്തെ ഷെയ്ഖിൻ്റെ പഴയ പാലസാണല്ലേ?
ഇത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് പറയും.
ആ കൊട്ടാരം.
ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായി സയ്യിദ് സയ്യിദ് അൽ മക്തൂം ആളെ പാലസാണ്.
ആ ഒറ്റ മോനെ. ആ ഇതവിടെ എഴുതിയിട്ടുണ്ട് വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് പക്ഷെ അതല്ല എഴുതിയിട്ടുള്ളത് അല്ലേ ഷെയ്ഖ്?
ഇതാണ് ഇത് വാച്ച് വാച്ച് ടവർ.
ബാക്ക് കാണുന്നതൊരു വാച്ച് ടവറാണ്. പാലസ് കാണുന്നത് ഈ ഒരു സംഭവമായിട്ടാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഡോറൊക്കെ ക്ലോസ്ഡ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല.
അവർക്ക് എൻട്രി ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ഇവിടെ എന്താ പറയുക, ഇവിടെ ഒരുപാട് സംഭവം കാണാനുണ്ട്. എന്താ ഗോൾഡ് സൂക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ടെമ്പിൾ ഉണ്ട്, പിന്നെ അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു സ്ട്രീറ്റ് ഉണ്ട്, നമ്മളെ ചെറിയ ചെറിയ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കാണാൻ നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. എല്ലാം ശരി, റെഡി അല്ലേ?
ആ പോവാം.
ഓക്കേടാ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ ഒരു എന്താ പറയുക ഗ്രാൻഡ് സൂക്ക് ബാർ, ആ ബർദുബായിലെ ഗ്രാൻഡ് സൂക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഒരു ഗ്രാൻഡ് സൂക്ക് ഉണ്ട്.
അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. ഇതിൻ്റെ അകത്ത് കൂടി പോയാലാണ് മറ്റേ ടെമ്പിൾ എന്നുള്ളതാണൊരു വിവരം അല്ലേ?
അതെ, അതന്നെയാണ്.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങനെ നോക്കാം. ഈ കാണുന്ന ഗ്രാൻഡ് സൂക്ക് ബർദുബായിൻ്റെ പ്രധാന കവാടം അല്ലടാ.
അതെ,
ഞങ്ങൾക്ക് അകത്തിങ്ങനെ കയറി നോക്കാം. പൊതുവേ ഈ ഒരു ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കും കുറവാണ്.
ഇവിടെ ഒരു ടൈം ആകുമ്പോൾ ഇവിടെ യൂറോപ്യൻസ് കൂടുന്ന ടൈമുണ്ട്. ഈ ഒക്ടോബർ ടൈമിലൊക്കെ ഇവിടെ യൂറോപ്യൻസ് കൂടും.
ആ അതായത് ഈ തണുപ്പ് സീസണിലൊക്കെ അല്ലേ?
അതെ, ഒക്ടോബർ നവംബർ ആ ടൈമിലൊക്കെ അവർക്കായിട്ടുള്ളൊരു സീസൺ ഉണ്ട് ഇവിടെ.
ആ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അത്യാവശ്യം ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെയാണ് സംഭവം ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ,
ഇത് കുറച്ച് യൂസ്ഡ് സാധനങ്ങൾ അല്ലെങ്കിൽ ഒരു പുരാവസ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
ഒരു അതന്നെ പഴയ കാലത്തുള്ള സംഭവങ്ങൾ.
ഒരുപാട് പഴക്കം ചെന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടല്ലോ. നമുക്ക് ഇവരോട് ചോദിക്കണമെന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് നാണയങ്ങളും പഴയ സംഭവ നാണയങ്ങളും, പിന്നെന്താ പറയുക പണ്ട് കാലത്ത് ഉപയോഗിച്ച പല സാധനങ്ങളും. ഇത് ഒറിജിനൽ നോട്ടാണോ? Is it original? ആ Artificial. Okay, ഞാൻ വിചാരിച്ചു പഴയ കാലത്ത് ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്ത സാധനമാണെന്നുള്ളത്. അപ്പോൾ അവർ പറയണത് ഇത് പല ഇയേഴ്സിലുള്ള പല പഴക്കം ചെന്ന സാധനങ്ങളാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. കാരണം വീഡിയോ അലൗഡ് അല്ല അങ്ങനെ സംഭവങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിങ്ങനെ വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമില്ല, അവരോട് കാര്യങ്ങൾ ചോദിക്കാതിരുന്നാൽ മതി എന്നാണ് അവർ പറഞ്ഞത്.
അതെ,
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത് കർപ്പൂരം അങ്ങനത്തെ സംഭവങ്ങൾ, മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഇവർ മാർക്കറ്റ് ചെയ്യണത് ഇത് ഇന്ത്യൻ സ്പൈസസ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. സംഭവം എല്ലാം ഇന്ത്യയിൽ കിട്ടുന്ന നല്ല അടിപൊളി സംഭവങ്ങളാണ്. It's from India, Indian spices. Okay.
India, Somali,
ആ ആ സോ Somalia,
Somalia,
Somali,
Aaha, Morocco, Aaha, Okay.
uh, Morocco. Where you from?
India,
India. Delhi, Delhi,
ഏ Kerala,
Kerala, Kerala.
Kerala, Malayalam.
ആ Malayalam.
Huh?
Okay, bye, thank you. അപ്പോൾ മലയാളികൾ എന്നും എവിടെ ചെന്നാലും ഫേമസ് ആണ് അല്ലേ?
അതെ, യു എയിൽ പ്രത്യേകിച്ചും മലയാളത്തിന് പ്രത്യേകം നല്ല അഭിപ്രായം.
എന്തായാലും നല്ല അഭിപ്രായമാണ്. യാ, നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് ഒരു പാകത്തെ റേറ്റ് ഇവിടെ ഉണ്ടാവുള്ളൂ. ഓവർ റേറ്റ് ഒന്നും ഇല്ല ഇവിടെ. എല്ലാ ഷോപ്പുകളും കൂടി
ആ, ഞാനും ഞാനും കേട്ടത് അങ്ങനെയാണ്, ചീപ്പ് റേറ്റാണ് സംഭവങ്ങൾക്കൊക്കെ.
ചീപ്പ് റേറ്റാണ് ഓരോ സാധനങ്ങൾക്കുള്ളത്.
ഇനി അഥവാ കൂടുതൽ റേറ്റ് പറയുന്നുണ്ടെങ്കിൽ അത് വിദേശികളെ, നമ്മളിവിടെ വിദേശികളാണ്, അവരെ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും.
അതെ
ബാർഗെയിൻ ചെയ്താൽ നന്നായിട്ട് കുറച്ച് കിട്ടുമെന്നും പറയുന്നുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, കാരണം ഒന്ന് നമ്മളൊന്നും വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ബാർഗെയിൻ ചെയ്ത് വെറുതെ നല്ല അടി നാട്ടിൽ കിട്ടൂലല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ബാർഗെയിൻ ചെയ്യാൻ നിൽക്കണില്ല.
അതന്നെ.
ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. എന്താ ഇപ്പോൾ കണ്ട പോലെ തന്നെ റിപ്പീറ്റായിട്ട് ഒരുപാട് ഷോപ്പുകൾ തന്നെ വീണ്ടും വരുന്നത്. ആ പറഞ്ഞോ,
അല്ല, ഈ
ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ദുബായിൽ ബർദുബായി വരുന്നവർക്ക്, അല്ലെങ്കിൽ ദുബായിൽ വിസിറ്റിങ്ങിന് വരുന്നവർ, അല്ലെങ്കിൽ യു എയിൽ വിസിറ്റിങ്ങിന് വരുന്നവർ എന്തായാലും കാണേണ്ട ഒരു സ്ഥലമാണ് തന്നെയാണ് ഈ ബർദുബായിലെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
വരുന്നവർക്കാണെങ്കിൽ ഗോൾഡ് സൂക്ക്.
ഗോൾഡ് സൂക്ക്, ഗോൾഡ് സൂക്ക് ഇതിൻ്റെ അപ്പുറമല്ലേ വരുന്നത്?
ഗോൾഡ് സൂക്ക് ഇതും അത് തന്നെയാണ്. ഗോൾഡ് സൂക്കിൻ്റെ അപ്പുറത്ത് വരുന്നത് വരുന്നത്
ഗോൾഡ് സൂക്കിനാണ്. ആ ഗോൾഡ് സൂക്ക് നല്ല അടിപൊളി സംഭവമാണെന്ന് പറയുന്നുണ്ട്.
അവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് സൂക്ക് ബലദിയ ബലദിയ സ്ട്രീറ്റ് എന്ന് പറയും. ആ ഭാഗത്ത് വരുന്നത് ഇതാണ് ഒറിജിനൽ ഗോൾഡ് സൂക്ക്.
ആഹാ, ആ എല്ലാം നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.
അതന്നെ.
എത്രത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ
പിന്നെ യു എയിൽ തന്നെ നമ്പർ വൺ സൂക്കാണിത്.
ശരിക്കും ആ അപ്പോൾ യു എയിലെ നമ്പർ വൺ സൂക്കാണെന്ന് പറയുന്നുണ്ട്.
അതെ
എനിക്കും കണ്ടിട്ട് തോന്നുന്നുണ്ട് അത്യാവശ്യം ടൂറിസ്റ്റുകൾ എന്തായാലും ഇവിടെ വരാതെ പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്രയൊരു പോപ്പുലർ സ്ഥലം തന്നെയാണിത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇനി നമ്മൾ പോണത് ഇവിടെ അടുത്ത് ടെമ്പിൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ടെമ്പിളിൻ്റെ അടുത്തേക്കാണ്. അതിനകത്ത് കയറൽ ചിലപ്പോൾ നടന്നൊന്നും വരില്ല, വിശ്വാസികൾക്ക് മാത്രമേ ചിലപ്പോൾ പ്രവേശനം ഉണ്ടാവുള്ളൂ. നമുക്ക് എന്തായാലും അതിൻ്റെ ഗേറ്റ് വരെ പോവാം. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് കുറച്ചൊന്ന് ഇടി ഇടുങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, വിസ്താരം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
കുറച്ച് വിസ്താരമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. തോന്നുന്നത് ഈ റോഡ് റൂട്ട് തന്നെയാണ് അവിടെ ടെമ്പിളിലേക്കുള്ളതെന്നാണ്. കയറി നോക്കാം, പോയി നോക്കാം.
കൺഫ്യൂഷൻ ആയല്ലോ,
ഇതാണ് ഇതാണ്
ഇങ്ങനെ പോയി നോക്കാം.
ഈ ചെറിയ ഇടുക്ക് കൂടി നമ്മൾ പോയത്.
യെസ്, ഇങ്ങനെ സംഭവം.
ഇതൊന്നും യുവ സ്റ്റാർ ഒന്നും കണ്ടില്ല കേട്ടോ. ഇല്ല, ഇതല്ല, ഇത് നമ്മൾ നേരെ അപ്പുറത്ത് ചാടും.
അപ്പോൾ ഞങ്ങൾ വന്നത് ഈ ഒരു ഏരിയയിൽ കൂടിയാണ്, ഈ ഒരു ഗ്യാപ്പ് കൂടിയാണ്. പക്ഷേ ഇത് പല വഴിയിലൂടെ കറങ്ങി തിരിഞ്ഞ് എവിടെ എത്താം. അപ്പോൾ എന്താ പറയുക, മുൻപ് വന്നവർക്ക് വന്നവർക്ക് പെട്ടെന്ന് അറിയും, അല്ലെങ്കിൽ ഒന്ന് തേടി പിടിക്കേണ്ടി വരും. ഒരു ലാൻഡ് മാർക്കായിട്ട് ഈ അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ മുമ്പ് വന്നപ്പോൾ ഈ ഒരു പള്ളിയായിരുന്നു ഞങ്ങൾ നോക്കിയിരുന്നത്. ആ പള്ളീൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലമായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് അവിടെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അവിടെ ആയിട്ടാണെന്നാണ്. ചെന്ന് നോക്കട്ടെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഇപ്പോൾ ഇവിടെ സമയം ഏകദേശം ആറ് പതിനഞ്ചാണ്. നമ്മുടെ ദർശനത്തിൻ്റെ സമയം തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഗൈഡില്ലാത്തതിൻ്റെ ഒരു കുറവ് നല്ലോണം കാണുന്നുണ്ട്. ഗൈഡില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും ഇവിടെ ആരുമില്ല. ആരോടെങ്കിലൊക്കെ ചോദിച്ചാൽ അത് ഷോപ്പിലത്തെ ആൾക്കാരായിരിക്കും. അവർ അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ പ്രൊഡക്റ്റ് ഇങ്ങോട്ട് നമ്മുടെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംസാരങ്ങളായിരിക്കും അവരുടെ പ്രൊഡക്റ്റ് എടുക്കാനുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ മൈൻഡ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരാൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ. Hi, what's your name?
Hi, hi. So, uh, so my name is Hari Ohm Prasath.
Hari Om Prasad. Okay.
So you're coming to this temple. This temple is old, about hundred years over. So this is only the Krishna temple in Dubai, only one temple. So this is a very famous. Like behind have the last time is um, Shiva temple, but the Shiva temple already shifted to the Jebel Ali. So now only having this Krishna temple. So is now is public holiday. Is a lot of people coming here around all the praying. Uh, so normally is Dubai is very famous is Krishna temple.
Aaha
And Islam also can go inside, no problem, can go, but it's no allowed for the camera.
ആ ആ
I so though you cannot do the this uh, not behaving for things.
Okay.
So you can go and any, any research and Islamic and Christian, any people, Buddhist also you can go, no problem.
Aaha, no problem. Uh Not allowed camera or recording video that.
Uh, only the camera only not allowed.
Ah okay.
So that's only. So yeah, I'm in here. I'm actually I'm studying in India, Banaras.
Aaha
So is I'm actually is uh, from Kathmandu, Nepal. I'm is uh, and a priest. So before I was in the Europe.
Aaha
So now I coming here only. I also visiting here, yeah, only here.
Aaha
So I'm doing all the puja, parts, Srimad Bhagavat, any Puran.
ആ
I'm astrology, astrology also I'm So that's uh, so nice to meet you.
astrologist. Okay. ആ okay, thank you.
And uh, okay.
Okay, thank you. അപ്പോൾ ഇതിനകത്ത് ഏത് വിശ്വാസികൾക്ക് വേണമെങ്കിലും കയറാം, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ക്യാമറ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, നമുക്കൊന്ന് കയറി നോക്കാം അതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ. എന്നിട്ട് പുറത്ത് വന്നിട്ട് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ അതിൻ്റെ അകത്ത് കയറി ഒരു പ്രസാദം പോലെ സംഭവം കിട്ടിയിട്ടുണ്ട്, ഫ്രൂട്ട്സ് പീസസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ
Uh, uh, okay, uh, actually astrology, about the astrology, if you having or if date of birth and time, so we will do the astrology. So what you going to exactly what going on and the future what going on. So is we can we can see a astrology about a future and what is the blessing. So that actually, but we do the astrology so only separately, but not only the fluent like you have to, oh, you have to do this one, you have to do this one, not like that. So about the astrology, that perfect, you have to what going on and what should be you have to do. So we can advise for you. If you want to anybody want to the astrology about, so you have to come and uh, like uh, you can contact me. I have a my number for the his Mister Uh, uh, Nadir Singh he having.
ആ Nadir Shah.
So thank you for the is uh, uh, watching and for this listening. So um, have a nice day. Jai Shri Ram, Jai Shri Krishna. So thank you, thank you, thank you.
Okay, thank you for the contribution.
Namaste. Have a nice day.
അപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും astrology പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഡയറക്റ്റ് വിളിക്കാം കാര്യങ്ങളൊക്കെ, പിന്നെ നിങ്ങൾ തമ്മിൽ നേരിട്ട് സംസാരിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ദുബായിലെ ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ. പിന്നുള്ളത് ജബൽ അലിയിലുള്ളതാണ് പുതിയത് വന്നിട്ടുള്ള ടെമ്പിൾ. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അത് കിട്ടുന്നുണ്ട്. ഞാൻ എന്തായാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.